നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതോടെ എല്ലാ പാർട്ടികളും അണികളും വേനൽ ചൂടിനൊപ്പം തിരഞ്ഞെടുപ്പ് ചൂടിലേക്കും ഇപ്പോൾ കടന്നിരിക്കുകയാണ്. congress ഉം BJPയും CPMുമെല്ലാം വമ്പൻ പ്രചാരണ പരിപാടികളാണ് എല്ലായിടത്തും നടത്തുന്നതും. അതിനാൽ തന്നെ കൂറ്റൻ ഫ്ലക്സുകളും ബാനറുകളും പോസ്റ്ററുകളുമാണ് അവർ പാതയോരങ്ങളിൽ ഇവർക്ക് വേണ്ടി നിറയ്ക്കുന്നത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ നിറഞ്ഞു നിൽക്കുന്നത് പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയോ ലെനിനോ മാർക്സോ ചെഗുവരയോ ഒന്നുമല്ല, മറിച്ച് congress നേതാവ് rahulgandhiയാണ്. മധുരയിലെ സിറ്റിംഗ് MP വെങ്കടേശന്റെ പോസ്റ്ററാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ ചർച്ചകളിൽ നിറയുന്നത്. സ്ഥാനാർത്ഥിയേക്കാൾ പ്രാധാന്യത്തോടെയാണ് പോസ്റ്ററിൽ congress നേതാവ് rahulgandhiയുടെയും tamilnadu മുഖ്യമന്ത്രി mkstalin-ന്റെയും ചിത്രങ്ങളുള്ളത്. നമുക്കറിയാം, rahulgandhi എന്നു മുതൽ congress-ലേക്ക് കാലെടുത്ത് വച്ചോ അന്നു മുതൽ congress-ന് കണ്ടകശനി തന്നെയാണ്. ഒരു കാലത്ത് 400-ലധികം സീറ്റുകളിൽ വിജയിച്ച പാർട്ടി തന്നെയാണ് congress. എന്നാൽ ഇന്ന് മറ്റു പാർട്ടികൾക്കൊപ്പം സീറ്റ് പങ്കുവച്ചാണ് മത്സരിക്കുന്നത് എന്നോർക്കുക. കൂടാതെ rahulgandhiയുടെ നേതൃത്വത്തിൽ നടത്തിയ ഭാരത് ജോഡോ ന്യായ് യാത്ര congress-ന് തന്നെ തിരിച്ചടിയായിരുന്നു. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ 3 സംസ്ഥാനങ്ങളാണ് congress-ന് നഷ്ടമായതെങ്കിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയിലൂടെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളും കൂടി പോയി കിട്ടുമെന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയരുന്നത്. സംഭവങ്ങൾ ഇങ്ങനെയിരിക്കെയാണ് rahulgandhi തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുഖമായി ഇവർ അവതരിപ്പിക്കുന്നത്. അതേസമയം തമിഴ്‌നാട്ടിൽ dmk സഖ്യത്തിലാണ് CPM-ഉം congress-ഉം മത്സരിക്കുന്നത്. dmk 21 സീറ്റിലും congress 9 സീറ്റിലും cpm 2 സീറ്റിലുമാണ് മത്സരിക്കുക. മധുരയ്ക്ക് പുറമെ ദിണ്ടിഗലിലാണ് cpm മത്സരിക്കുന്നത്. 2019 തമിഴ്‌നാട്ടിൽ വലിയ ഭൂരിപക്ഷം നേടി dmk ജയിച്ച മണ്ഡലമാണിത്. DMKയുടെ പി വേലുസ്വാമി 5.38 ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിനാണ് മണ്ഡലത്തിൽ 2019 വെന്നിക്കൊടി പാറിച്ചത്. ദിണ്ടിഗൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ നിയോജക മണ്ഡലങ്ങളിൽ പലതിലും cpm ഒരുപാട് തവണ വിജയിച്ചിട്ടുമുണ്ട്. എന്നാൽ 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ 20,000 വോട്ട് പോലും പാർട്ടി സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരുന്നില്ല. cpm ജില്ലാ സെക്രട്ടറിയായ സച്ചിദാനന്ദൻ മണ്ഡലത്തിൽ വിജയിച്ചാൽ ദിണ്ടിഗലിലെ ആദ്യ cpm MP ആകും അദ്ദേഹം. പകരം cpm മത്സരിച്ചു കൊണ്ടിരിക്കുന്ന കോയമ്പത്തൂരിൽ dmk സ്ഥാനാർത്ഥി ജനവിധി തേടും. കാരണം അതിന് പിന്നിൽ അണ്ണാമലയോടുള്ള പേടിയാണെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.
അവസാനം നടന്ന 4 തിരഞ്ഞെടുപ്പിലും ഇടതു പാർട്ടികൾ വിജയിച്ച മണ്ഡലമാണ് കോയമ്പത്തൂർ. 1,76,918 വോട്ടാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ CPMന്റെ PR നടരാജന് മണ്ഡലത്തിൽ ലഭിച്ച ഭൂരിപക്ഷം. കോയമ്പത്തൂർ അടങ്ങുന്ന പടിഞ്ഞാറൻ മേഖലയിൽ പാർട്ടിക്ക് സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കേണ്ട അവസരമാണെന്ന് വിലയിരുത്തിയാണ് CPMൽ നിന്ന് dmk seat ഏറ്റെടുത്തത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai BJPക്കായി കോയമ്പത്തൂരിൽ ഇറങ്ങുമെന്ന അഭ്യൂഹം കൂടിയായതോടെ രണ്ടും കൽപ്പിച്ചിട്ടുള്ള പോരാട്ടത്തിന് സ്റ്റാലിൻ തീരുമാനിക്കുകയായിരുന്നു. മണ്ഡലത്തിൽ ഉദയനിധി സ്റ്റാലിന് പ്രചാരണം നൽകുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ BJPക്ക് ഇപ്പോൾ തമിഴ്‌നാട്ടിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വലിയ ജനപിന്തുണ എല്ലാ പാർട്ടികളെയും പേടിപ്പിക്കുന്നുണ്ട്. Web desk Tatwamayi News.